സ്ത്രീകൾ കണ്ടിരിക്കേണ്ട പടമാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു കഥയെ തുറന്നു കാട്ടിയത് സൂപ്പറായിരുന്നു.
ബോംബ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ പടം ആ ഒരു തരത്തിലല്ല, നല്ലൊരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടു. ധ്യാന്റെ ഒരു കമ്പാക്ക്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധ്യാന്റെ കമ്പാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു പടം.
ഇന്നത്തെ കാലത്ത് കാണുന്ന കാലത്ത് നടക്കുന്നൊരു ഇതാണ് സംഭവം.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
വളരെ നല്ലൊരു മികച്ച സ്റ്റോറിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനൊരാസ്പദമാക്കിയുള്ളൊരു പടമാണ്. നല്ല സ്റ്റോറിയാണ്, നല്ലൊരു അവതരണമാണ്. കൊള്ളാം, പടം കണ്ടിരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു? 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 എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? മെസ്സേജൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയായിരുന്നു പടം? പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഞാനൊക്കെ എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എങ്ങനെയുണ്ട്? അഭിനയൊക്കെ ഇഷ്ടപ്പെട്ടോ? സബ്ജക്റ്റ് എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പോഴത്തെ കാലത്ത് തന്നെ കാണുന്ന
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
ധ്യാനേട്ടന്റെ ധ്യാനേട്ടനൊക്കെ പടം കണ്ടായിരുന്നു?
നല്ല സിനിമ. റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഈ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ്. അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫാമിലി സ്റ്റോറിയാണ്. ഈ ഈ കാലഘട്ടത്തിന് അനുയോജിച്ച ഒരു കഥയാണ്. രസകരമായിട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്.
പടം കണ്ടോ? പടം കണ്ടോ?
ഒരു സോഷ്യൽ റിയാലിറ്റി നന്നായിട്ട്
പടം കണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
പടം കണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ധ്യാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പടം ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
Super super.
നല്ല മെസ്സേജ് ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
നല്ല മെസ്സേജ്, സൂപ്പർ മെസ്സേജ്.
എങ്ങനെയുണ്ടായിരുന്നു? എല്ലാരും കാണേണ്ട ഒരു പടം. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായി.
മെസ്സേജ് അതാണ് I D I D എന്നുള്ളത്. പടം സൂപ്പർ.
നല്ല പടം.
നിങ്ങൾ കണ്ടോ?
നന്നായിരുന്നു, നന്നായിരുന്നു. എല്ലാവരും പടം കാണുക.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെഴുന്ന് കണ്ടപ്പോ ആദ്യ സിനിമ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും പടം മുന്നോട്ട് പോകും. സഹകരിക്കുക, അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഫസ്റ്റ് പടമാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പ്.
കൊള്ളാം കൊള്ളാം, ലാഗും കാര്യങ്ങളൊന്നുമില്ല, സെറ്റാണ്.
ഒരു ഫാമിലി എന്റർടൈനർ ആണോ?
ഫാമിലിക്ക് കാണാൻ പറ്റും. ഫാമിലി കുട്ടികളും കാണും, എല്ലാവർക്കും കാണാൻ പറ്റും.
ശരി.
Okay, thank you.